ഏകഭാരതം ശ്രേഷ്ഠ ഭാരതം എന്ന സന്ദേശത്തിലൂന്നി മേരാ യുവ ഭാരത് സർദാർ വല്ലഭായ് പട്ടേലിന്റെ നൂറ്റി അമ്പതാം ജന്മവാർഷികം സംഘടിപ്പിക്കും. നവംബർ നാലിന് നടക്കുന്ന ജില്ലാതല ആഘോഷത്തിൽ കോട്ടമൈതാനം മുതൽ വിക്ടോറിയ വരെ പദയാത്ര സംഘടിപ്പിക്കുമെന്ന് ജില്ലാ ഓഫീസർ ബിൻസി സി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സ്കൂൾ, കോളേജ് തലങ്ങളിൽ N S S, N C C എന്നിവയുമായി സഹകരിച്ചാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. റീൽ നിർമ്മാണം, ക്വിസ്, ഡിബേറ്റ് തുടങ്ങിയ മത്സരങ്ങൾ സ്കൂൾ, കോളേജ് തലങ്ങളിൽ നടന്നുവരുന്നുണ്ട്. മൈ ഭാരത് പോർട്ടലിലൂടെ സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിന ആഘോഷമായി രാജ്യത്ത് നടക്കുന്ന മത്സരങ്ങളിൽ പങ്കെടുക്കാൻ യുവതയ്ക്ക് അവസരമുണ്ട്. പട്ടേലിന്റെ ജന്മസ്ഥലമായ കരംസാദിൽ നിന്നാരംഭിച്ച് കെവാഡിയയിലെ ഏകതാ പ്രതിമയിൽ അവസാനിക്കും വിധം ഭരണഘടനാ പദയാത്രയും ആഘോഷത്തിന്റെ ഭാഗമാണെന്നും ബിൻസി പറഞ്ഞു. ജില്ലാ coordinator Muhammad Rafeeq, N S S officer doctor Asha N എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇരുപത്തി അഞ്ച് വരെയുള്ള ദിനങ്ങളിൽ എല്ലാ ജില്ലകളിലും പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്, ജില്ലാതല പ്രോഗ്രാമുകൾ. ഇതിന്റെ നാഷണൽ പ്രോഗ്രാം വരുന്നത് നമ്മളുടെ നവംബർ ഇരുപത്തി ആറിന് തുടങ്ങി ഡിസംബർ ആറിന് അവസാനിക്കുന്ന ഒരു പ്രോഗ്രാം. പ്രൈം മിനിസ്റ്ററും അതുപോലെ തന്നെ മിനിസ്ട്രി ഓഫ് യൂത്ത് അഫയേഴ്സിലെ ഡിപ്പാർട്ട്മെന്റുകളും കൂടി ചേർന്നിട്ടാണ് ആ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളുടെ പാലക്കാട് ജില്ലയിലെ ജില്ലാതല പ്രോഗ്രാം നടക്കാൻ പോകുന്നത് ആ, നവംബർ നാലാം തീയതി രാവിലെ ഒൻപതരയ്ക്കാണ്. വി കെ ശ്രീകണ്ഠൻ എം പി സാറാണ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നുണ്ടാവുക. അതുപോലെ തന്നെ അതിന്റെ ബേസിക് ആയിട്ടുള്ള പ്രോഗ്രാമുകൾ, ക്വിസ് കോമ്പറ്റീഷൻ, അതുപോലെ എലക്യൂഷൻ കോമ്പറ്റീഷൻസ് ഒക്കെ കോളേജുകളിലും എൻ എസ് എസും എൻ സി സി ഒക്കെ ആയിട്ട് കോർഡിനേറ്റ് ചെയ്ത് നടന്നു പോകുന്നുണ്ട്. മെയിൻലി എൻ എസ് എസ് കുട്ടികളാണ് നമുക്ക് ഈ പ്രോഗ്രാമിന് സപ്പോർട്ട് തരുന്നത്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.